നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Gold and Diamonds, Wandoor, Edavanna.
നിലമ്പൂർ മോഡൽ യു പി സ്കൂളിലെ കുട്ടികൾ കെ എൻ ജി റോഡ് മുറിച്ചു കടക്കുന്നത് സാഹസികമായി. പോലീസ് സുരക്ഷ ഒരുക്കാത്തതിൽ പ്രതിഷേധവുമായി രക്ഷിതാക്കൾ രംഗത്ത്. പോലീസിന്റെയോ ഹോംഗാർഡിന്റെയോ സേവനം രാവിലെയും വൈകിട്ടും വേണമെന്നും ആവശ്യം.
ഈ ഭാഗത്ത് സീബ്ര ലൈൻ അടിയന്തരമായി വരയ്ക്കണമെന്നും അല്ലെങ്കിൽ കുട്ടികൾ റോഡ് മുറിച്ചു കടക്കുമ്പോൾ അപകട സാധ്യതയേറെയെന്നുമാണ് പരാതി. നിലമ്പൂർ നഗരവികസനത്തിന്റെ ഭാഗമായി ഇവിടെ റോഡിന് വീതി കൂടിയ സാഹചര്യത്തിൽ വാഹനങ്ങൾ അമിത വേഗതയിലാണ് ഇതിലൂടെ കടന്നുപോകുന്നത്. ഇതോടെ കുട്ടികളെ കൊണ്ടുവിടുന്നതിനും തിരിച്ചു കൊണ്ടുപോകുന്നതിനും രക്ഷിതാക്കൾ എത്തേണ്ട അവസ്ഥയിലാണ്.
നമ്മുടെ സംസ്ഥാനത്തിന്റെ ഒരു രീതി അങ്ങനെ. എന്താ വെച്ച് കഴിഞ്ഞാല് എന്തെങ്കിലും അപകടം ഉണ്ടായതിനു ശേഷം ഭരണപക്ഷവും പ്രതിപക്ഷവും എല്ലാം ഉണ്ടാവും. ഞാൻ തുറന്നു പറയുക, ഇപ്പൊ നിലവിൽ എന്താ വെച്ച് കഴിഞ്ഞാല് എന്തെങ്കിലും ആപത്ത് കാണാൻ വേണ്ടി നിൽക്കുക. പക്ഷെ അതിന് മുന്നേ ഒരു നടപടി വേണമെന്നാണ് എന്റെ ആവശ്യം, എന്റെ ഈ ഏഹ്, രക്ഷിതാക്കളുടെ ഇവിടെ കൂടിയ നാട്ടുകാരുടെ ആവശ്യം. അത്ര പറയാനുള്ളൂ. എന്ന് വെച്ചാൽ ഇവിടെ ഒരു രണ്ട് ഹോം ഗാർഡിനെങ്കിലും അറ്റ്ലീസ്റ്റ് ഒന്ന് നിർത്തി തരാൻ. പക്ഷെ അവര് ഇതുവരെ പറഞ്ഞതെന്ന് വെച്ചാൽ പോലീസ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടപ്പോ അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാല് അവർക്ക് സ്ട്രെങ്ത് ഇല്ലാന്നാ പറയുന്നത്. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്ന സ്കൂളിലൊക്കെ എല്ലായിടത്തും നല്ല രീതിയിലുള്ള സംരക്ഷണം അവർ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് റോഡ് വീതി കൂട്ടിയതിന്റെ അടിസ്ഥാനത്തിൽ വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ.
അന്തർ സംസ്ഥാന പാത കൂടിയായതിനാൽ നൂറുകണക്കിന് വാഹനങ്ങൾ ഇടതടവില്ലാതെ കടന്നുപോകുന്ന ഭാഗം കൂടെയാണ് ഇവിടം. പോലീസും നഗരസഭയും മുൻകൈയെടുത്ത് കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, Wandoor. V P T Super Market, Amarambalam Road, Vaniyambalam.